ഏറ്റവും ഒടുവിലായി പുറത്തുവരുന്ന വിവരം, മഴ മുന്നറിയിപ്പിൽ മാറ്റമുണ്ടായിരിക്കുന്നു. നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ് അലേർട്ട് ഉള്ളത്. മേഘന മുരളി വിവരങ്ങളുമായി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. മേഘന, വിവരങ്ങൾ. മേഘന.
ശ്രീജിത്ത്, രാത്രിയിലും വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനമായി വരുന്നത്. അതിൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ വടക്കൻ ജില്ലകളിലാണ് ഇപ്പോൾ അതിതീവ്ര മഴയ്ക്കുള്ള റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് രാത്രിയിലും അതിതീവ്ര മഴ വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ പെയ്യുന്നത് പോലെ തുടരുമെന്നുള്ളതാണ്. അതുപോലെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും അതിശക്തമായ മഴയെ സൂചിപ്പിക്കുന്ന ഓറഞ്ച് അലേർട്ടും നില നിലനിൽക്കുന്നുണ്ട്. അതുപോലെ ബാക്കി എല്ലാ ജില്ലകളിലും തിരുവനന്തപുരം മുതൽ കോട്ടയം വരെയുള്ള ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പാണ്. അങ്ങനെ വരും ദിവസങ്ങളിൽ അതിശക്തമായ അതിതീവ്രമായ മഴ തുടരുമെന്ന് തന്നെയാണ് പുലർത്തേണ്ടത്. കോഴിക്കോടും വയനാടും കണ്ണൂരും കാസർഗോഡും അടക്കമുള്ള ജില്ലകളാണ് അവർ ആ ജില്ലകളിലാണ് ഇപ്പോൾ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നിലവിൽ പതിനാറാം തീയതി, അതായത് അരമണിക്കൂർ മാത്രം നീണ്ടു നിൽക്കുന്ന ഒരു അലേർട്ടാണ്. മറിച്ച് ഇനി നാളെ നാല് ജില്ലകൾ വടക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ ഓറഞ്ച് അലേർട്ടാണ്. ബാക്കി ജില്ലകളിൽ യെല്ലോ മുന്നറിയിപ്പും ഉണ്ട്. എന്തായാലും ഇന്ന് ആണ് നാല് ജില്ലകളിലും നാല് വടക്കൻ ജില്ലകളിൽ ഇപ്പോൾ റെഡ് അലേർട്ട് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പ് നൽകുന്നത്.
ശരി, വടക്കൻ ജില്ലകളിൽ ആ, വരും മണിക്കൂറുകളിൽ മഴ കനക്കും എന്നാണ് മുന്നറിയിപ്പ്. നാല് ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, വയനാട് ജില്ലകളിലാണ് റെഡ്.